ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ adenium sale നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ കൂടിയേ ഉള്ളൂ, അതായത് ശനി ഞായർ 10, 10, 11, 11-ാം തീയതി ഇത് അവസാനിക്കുകയാണ്. ഈ ഫ്ലവറുള്ള അടീനിയത്തിൻ്റെ സെയിൽ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ ഓഫറും അവസാനിക്കുകയാണ്. അപ്പോൾ ഏകദേശം 4 മാസമായിട്ട് ഞാൻ ചെയ്യുന്ന സെയിലിൽ ഏകദേശം 1600 ഓർഡറോളം ഉണ്ടായിരുന്നു. അതിൽ 1520 ഓർഡർ ഇതുവരെ അയച്ചു കഴിഞ്ഞു. ബാക്കി ഒരു 80 ഓർഡർ മാത്രമാണ് ഇനി അയക്കാനുള്ളത്. അപ്പോൾ കിട്ടാത്തവർ ദയവ് ചെയ്ത് ക്ഷമിക്കുക, അവർക്ക് എല്ലാവർക്കും കിട്ടും, ആരും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ പ്ലാന്റ് എന്ന് പറയുന്നത് 10 രൂപ കുറച്ചിട്ടുണ്ട്. 2 ദിവസത്തേക്ക് മാത്രം 10 രൂപ കുറച്ചിട്ടുണ്ട്. 110 രൂപയാണ് പ്ലാന്റിൻ്റെ വില. അതുപോലെ മിനിമം ഓർഡർ 10 പ്ലാന്റ് എടുക്കണം. വിത്ത് എവറി ഓർഡർ നമുക്ക് ഫെർട്ടിലൈസറും മെഡിസിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഏറ്റവും പുതിയ കളറുകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഏറ്റവും നല്ല ഫ്ലവറുകളാണ് നിങ്ങൾ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, അവർക്ക് പ്ലാന്റ് കിട്ടിയില്ല, ട്രാക്കിംഗ് ID കിട്ടി, പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. ആരും തന്നെ ട്രാക്ക് ചെയ്ത് നോക്കുന്നില്ല എന്നതാണ് സത്യം. ദയവ് ചെയ്ത് ട്രാക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ട്രാക്ക് ആവാൻ വേണ്ടിയിട്ട് ഒരു 2-3 ദിവസം എടുക്കും ചില ഓർഡറുകൾ. അപ്പോൾ അത് മനസ്സിലാക്കി വേണം എല്ലാവരും ഫോൺ വിളിക്കാൻ. കാരണം ആരും ട്രാക്ക് ചെയ്ത് നോക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രാക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രാക്കിംഗ് ID അയച്ചു തന്നാൽ ഒരു 3-4 ദിവസത്തിനുള്ളിലായിരിക്കും അത് ട്രാക്കിംഗ് ID activate ആവുന്നത്. അതിനുശേഷം മാത്രമേ നിങ്ങൾക്കത് കാണിക്കുകയുള്ളൂ. പിന്നെ അപൂർവമായ ചില ഓർഡറുകൾ മാത്രമാണ് ട്രാക്കിംഗ് ID അല്ലെങ്കിൽ അത് മറന്നു പോവുകയോ അല്ലെങ്കിൽ അവിടെ കെട്ടിക്കിടക്കുകയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ ഈ കാണിക്കുന്ന ഫ്ലവറുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കാറ്റലോഗ് അയച്ചു തരുന്നതാണ് ആവശ്യപ്പെട്ടാൽ. അപ്പോൾ 10, അതായത് മെയ് 10, 11 തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓഫർ അവസാനിക്കുകയാണ്. 10-ാം തീയതി വരെയാണ് പറഞ്ഞിരുന്നത്. 10, 11, അതായത് 10 രൂപയും കൂടി കുറച്ചിട്ടുണ്ട്. അതായത് 110 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. നേരത്തെ 120 ആയിരുന്നു. ഇപ്പോൾ 110-ന് അവർ 2 ദിവസം ലാസ്റ്റ് ഡേയുടെ ഓഫറായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും പ്ലാന്റ് കിട്ടും, ആരും വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ കുറച്ച് പേർ ചോദിക്കുന്നുണ്ട് സീസൺ കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. സീസൺ കഴിഞ്ഞു, മഴ വരുന്നു, അതൊന്നും പ്രശ്നമില്ല. അഡീനിയം നവംബർ വരെ തീർച്ചയായിട്ടും പൂക്കുന്ന ഒരു പ്ലാന്റാണ് adenium plant. നവംബർ വരെ നിങ്ങൾക്ക് adenium plant പൂക്കും, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല.
ഡിസംബർ മാസം, തണുപ്പ് മാസം മാത്രമാണ് അടീനിയത്തിന് കുറച്ച് ഡോർമെൻസി പീരീഡിൽ, അതായത് അത് ഉറങ്ങുന്ന സമയമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഉറങ്ങുന്ന സമയം, അതായത് അഡീനിയം ഫ്ലവർ ഇല്ലാത്ത സമയമാണ്. അന്ന് ആ സമയത്ത് മാത്രം അടീനിയത്തിന് ഒന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. വെറുതെ അടീനിയത്തിന് വിടുക. അത് കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി മാസത്തോടുകൂടി പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നല്ല രീതിയിൽ ഫ്ലവറുകളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. മഴ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് അടീനിയത്തിന് കിട്ടാതിരിക്കില്ല. എല്ലാവർക്കും അഡീനിയം പ്ലാന്റുകൾ കിട്ടും. അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. 2 ദിവസം മാത്രമാണ് ഈ ഓഫർ കൊടുത്തിരിക്കുന്നത്. 10 രൂപയും കൂടെ കുറവുണ്ടായിരിക്കും. അതുപോലെ തന്നെ മിനിമം 10 പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഫ്ലവറുള്ള പ്ലാന്റുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല പുതിയ പ്ലാന്റുകളാണ്, അതായത് പുതിയ വെറൈറ്റി ഫ്ലവറുകളുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണുന്നതുവരെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും. ഓക്കെ, എല്ലാവർക്കും നന്ദി.